ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് പരോൾ ലഭിച്ചത് നിയമാനുസൃതം മാത്രമാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ഇടതു ഭരണകാലത്ത് നിയമാനുസൃതമല്ലാതെ ആർക്കും പരോൾ നൽകില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിമർശനത്തെ കാര്യമായി എടുക്കുന്നില്ലെന്നും എം വി ജയരാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺഗ്രസ് ഭരണകാലത്ത് മമ്പറം ദിവാകരന് ചട്ടങ്ങളെ മറികടന്ന് പരോൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കോടതി പരോൾ കൊടുക്കാൻ പാടില്ലെന്ന് നിഷ്കർഷിച്ച കേസിലെ പ്രതികൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും പരോൾ നമ്മുടെ ജയിൽ ചട്ടമനുസരിച്ച് അത് നൽകേണ്ടതാണ്. അങ്ങനെ ചട്ടമനുസരിച്ച് മാത്രമേ പരോൾ നൽകുന്നുള്ളൂ. അല്ല, എത്രയാണോ ചട്ടമനുസരിക്കുന്നത് അങ്ങനെയാണ് കൊടുക്കുക. കൂടുതൽ കാലം ജയിലിൽ കട കടന്നിട്ടുണ്ടാവും. മമ്പറം ദിവാകരനാണ് ജയിൽ ചട്ടം മറികടന്ന് പരോൾ കൊടുത്തത്. എനക്ക് പോലും ജയിൽ ചട്ടം മറികടന്നിട്ട് പരോൾ കിട്ടിയിട്ടില്ല. അന്നാണെങ്കിൽ എന്നെ തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്ന വഴിയല്ലേ കൊണ്ടുപോയത് അന്ന്. അതുകൊണ്ട് ജയിൽ ചട്ടം മറികടന്നിട്ട് കൊടുത്തത് നമ്മുടെ അനുഭവത്തിൽ മമ്പറം ദിവാകരൻ മാത്രമാണ്. അദ്ദേഹത്തെ അന്ന് ശിക്ഷിച്ചത് എൻ്റെ ഒരു ഓർമ്മയെന്ന് പറയുകയാണ്, ഏഴ് വർഷമോ മറ്റോ ആണ്. ആകെ അദ്ദേഹം ഏഴ് ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ടോ എന്നേ നോക്കണ്ടു. ഇത് വെടിക്കെട്ടുകാരൻ്റെ മക്കളെ ഉടുക്ക് കെട്ടി പേടിപ്പിക്കും പോലെ പ്രതിപക്ഷ നേതാവ് അങ്ങ് പറഞ്ഞാൽ പേടി പേടി എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാർ നിൽക്കുമെന്ന്. എന്ത് പേടി? തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലല്ലേ പേടിക്കണ്ടേ? ഈ പരോള് അർഹതയില്ലാതെ കൊടുത്തതിൻ്റെ ആളാരാണ് എന്നത് എല്ലാവർക്കും അറിയില്ലേ അക്കാലത്ത്? അതുകൊണ്ട് പരോളിലൊന്നും വേറെ തെറ്റായ കാര്യങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ സൂപ്പർ താരമായി വളർന്നുകൊണ്ടിരിക്കുന്ന ആൾ പോലും തെറ്റ് ചെയ്തപ്പോൾ പിടിച്ച് ജയിലിലിട്ട ഒരു സർക്കാരല്ലേ? അപ്പോൾ അതിൽ കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ ഒരു വ്യത്യാസവും ഇല്ലാതെ നിയമം എന്താണോ അനുശാസിക്കുന്നത് അതാണ്. നിയമം ലംഘിക്കാൻ ജയരാജൻ തയ്യാറായാൽ ജയരാജൻ ആപത്ത് എന്നല്ലാതെ നിയമത്തിൻ്റെ മുമ്പിൽ ജയരാജനും വി ഡി സതീശനും എല്ലാവരും തുല്യരാണ് എന്ന കാഴ്ചപ്പാടേ സർക്കാരിനുള്ളൂ.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.